ബിഗ് ബോസ് സീസൺ സെവനിലെ ആദ്യ എപ്പിസോഡായിരുന്ന കഴിഞ്ഞ ദിവസമായിരുന്നു ലൈവിൽ വളരെയധികം വിവാദങ്ങളുണ്ടായത്. രേണു തലവേദനിക്കുന്നതിനെ തുടർന്ന് കിടന്നപ്പോൾ അറിയാതെ ഉറങ്ങിപ്പോയതായിരുന്നു വിഷയം. വളരെയധികം ചർച്ചകളാണ് ഇതിനെപ്പറ്റി ബി ബി ഹൗസിൽ നടന്നത്. മാത്രമല്ല, തല്ലുകളും ഉണ്ടായിട്ടുണ്ട് എന്നതാണ് വാസ്തവം. രേണുവിനെ എല്ലാവരും വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ഇന്ന് രാവിലെയും അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ രേണുവിന്റെ തലവേദന എന്ന നാടകത്തെക്കുറിച്ച് ഷാനവാസും രേണുവിനെ കളിയാക്കിക്കൊണ്ടെത്തിയിരിക്കുകയാണ്. അത് കേട്ട രേണു രോഷാകുലയാവുകയും വളരെയധികം പൊട്ടിത്തെറിച്ചുകൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആദ്യ ദിവസം തന്നെ എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ് എല്ലാവരും തന്നെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് രേണുവിനെയാണ് എന്ന്. കാരണം പുറത്ത് ഏറ്റവും കൂടുതൽ നെഗറ്റീവുകളുള്ള വ്യക്തി രേണുവാണ്. ബാക്കി എല്ലാവരും അത്യാവശ്യം നല്ല രീതിക്ക് പോസിറ്റീവ് വൈബുള്ളവരാണ്. രേണുവിന് മാത്രമാണ് ഇത്രയും നെഗറ്റീവ്സ് ഉള്ളത്. അതുകൊണ്ട് തന്നെ രേണുവിനെ എതിരിട്ട് നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ഫാൻ ബേസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് രേണു ചെയ്യുന്ന ഓരോ കാര്യത്തിലും കുറ്റങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും.